ഹലോ, നമസ്കാരം. Eagle gaming already ആ ചാനൽ ഒരുപാട് ആൾക്കാർക്ക് അറിയാം. ഇനി അറിയാത്ത ആളുകൾ ആരെങ്കിലും എൻ്റെ ഈ ചാനൽ കാണുന്നുണ്ടെന്നുണ്ടെങ്കിൽ അവർക്കായിട്ട് ഞാൻ ജസ്റ്റ് ആ ചാനൽ ഒന്ന് പരിചയപ്പെടുത്താം. ഓഫ് കോഴ്സ് ഗെയിമിംഗ് ചാനലാണ്, വളരെ നല്ല രീതിയിൽ മുമ്പോട്ട് പോകുന്ന 8 ലക്ഷത്തോളം സബ്സ്ക്രൈബേഴ്സ് ഉള്ള ഒരു ചാനലാണ്. സോ അറിയാത്തവർ താല്പര്യം ഉണ്ടെന്നുണ്ടെങ്കിൽ ആ ചാനലൊന്ന് ചെക്കൗട്ട് ചെയ്ത് നോക്കൂ. ഇനി വിഷയത്തിലേക്ക് വരികയാണെന്നുണ്ടെങ്കിൽ, ഈഗിള് ഈ ടെലിഗ്രാമിൽ നടക്കുന്ന വൃത്തികേടുകൾ, ആക്ച്വലി വൃത്തികേടുകൾ എന്ന് പറഞ്ഞാൽ പോരാ, കുറഞ്ഞു പോവും. അതിഭീകരമായ, എക്സ്ട്രീം ഭീകരമായ, ഭയാനകമായ, അറയ്ക്കുന്ന, പേടിക്കുന്ന തരത്തിലുള്ള ആക്ടിവിറ്റീസ് അതിൽ നടക്കുന്നുണ്ട് എന്ന് പറഞ്ഞിട്ട് അത് എക്സ്പോസ് ചെയ്തുകൊണ്ട് വിത്ത് പ്രൂഫ് പുള്ളി ഒരു വീഡിയോ ഇൻസ്റ്റാഗ്രാമിൻ്റെ അകത്ത് പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് വരാം. അതിനു മുമ്പ് ഞാൻ ജസ്റ്റ് ഒന്ന് പറഞ്ഞോട്ടെ. ഈ കാമം എന്ന് പറയുന്ന സംഭവം, താല്പര്യം, നമ്മളൊക്കെ മനുഷ്യന്മാരാണ്, നോർമലി എല്ലാ ആളുകൾക്കും ഉണ്ടാവും, അതവിടെ ഇരിക്കട്ടെ. പക്ഷെ ഈ കാമപ്രാന്ത് ഉണ്ടെങ്കിൽ പ്രശ്നമാണ്, ചുറ്റുമുള്ള ആളുകൾക്കൊക്കെ അത് പ്രശ്നമാണ്, ഡയറക്ട്ലി ഓർ ഇൻഡയറക്ട്ലി. ഒരു 2 കൊല്ലം മുന്നേ ഞാനൊരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അന്നൊക്കെ എനിക്ക് എൻ്റെ സബ്സ്ക്രൈബേഴ്സ് കണ്ടന്റ് സജഷൻ എന്ന് പറഞ്ഞിട്ട് ഓരോന്ന് അയച്ചു തരും. അപ്പൊ ആ കൂട്ടത്തിൽ വന്നൊരു കണ്ടന്റാണ് ഞാൻ സംസാരിച്ചിട്ടുണ്ട് അതിനെ കുറിച്ചിട്ട്. ഇൻസ്റ്റഗ്രാമിലുണ്ട് ഒരുപാട് പേജുകൾ. അതില് ഈ കാമകണ്ണന്മാരുടെ പ്രധാന പരിപാടി എന്താന്ന് വെച്ച് കഴിഞ്ഞാല്, ഈ സിനിമാ നടിമാരുടെ, സീരിയൽ നടിമാരുടെ, ഏതെങ്കിലും എവിടെയെങ്കിലും കിടക്കണ നടിമാരെ ആരോ ആയിക്കോട്ടെ, സ്ത്രീകളുടെ, അവര് ഇരിക്കുന്നത്, കിടക്കുന്നത്, കുനിയുന്നത്, അതായത് അവരുടെ പ്രൈവറ്റ് പാർട്സ് കാണുന്നത് ആയിട്ടുള്ള അല്ലെങ്കിൽ വൾഗർ ആയിട്ടുള്ള രീതിയിൽ സൂം ചെയ്തിട്ടുള്ള, സൂം ഔട്ട് ചെയ്തിട്ട്, അങ്ങനെ പല തരത്തിലുള്ള ഫോട്ടോസ് പോസ്റ്റ് ചെയ്യുന്നതായിട്ടുള്ള പേജുകൾ ആക്ച്വലി ഉണ്ട്. അതിനെ ഫോളോ ചെയ്യുന്ന ഒരുപാട് ആളുകളും ആക്ച്വലി ഉണ്ട്. അതായത് സെല്ല് ചെയ്യാണ്, ഈ കാമത്തിനെ സെല്ല് ചെയ്യാണ്. ഇത് പെട്ടെന്ന് കേൾക്കുന്ന സമയത്ത് സില്ലിയായിട്ടും നോർമലായിട്ടൊക്കെ തോന്നും. പക്ഷെ ഒന്ന് ചിന്തിച്ചു നോക്ക്, അത് ഇത്തരത്തിലുള്ള പേജുകൾ ഫോളോ ചെയ്യുന്നത് എല്ലാവരും എന്താ പറയുക, പ്രായപൂർത്തിയായ ആളുകളായിക്കൊള്ളണമെന്ന് യാതൊരു നിർബന്ധവുമില്ല. 18 വയസ്സിന് താഴെയുള്ള ചെറിയ പിള്ളേര് വരെ ഇത് ഫോളോ ചെയ്യുന്നുണ്ടാവും. അപ്പൊ ഇതില് എന്ന് പറഞ്ഞു കഴിഞ്ഞാല് പ്രായമൊന്നും വിഷയല്ലേ. അതായത് നല്ല ഇപ്പൊ അമ്മമാരുടെ പ്രായമുള്ള അവരുടെ പിക്സ് വരെ ഇടും. അങ്ങനെയുള്ള പലതരത്തിലുള്ള ഫാന്റസീസ് വരെയാണ് ആക്ച്വലി പല പേജുകളും ആക്ച്വലി ഇട്ടിട്ട് സെല്ല് ചെയ്യുന്നത്. ഇത് ഇൻസ്റ്റാഗ്രാമിൽ മാത്രമല്ല ഞാൻ പറയുന്നത്, ഫേസ്ബുക്കിലും ഒക്കെ ഈ പരിപാടികൾ ചെയ്യുന്ന ആളുകൾ ആക്ച്വലി ഉണ്ട്.
അപ്പൊ ഇത് കണ്ടന്റ് ആവശ്യമാണ്. അയച്ചു തന്ന സമയത്ത് നോക്കിയപ്പോ ആ പർട്ടിക്കുലർ ഗ്രൂപ്പ് പബ്ലിക് ഗ്രൂപ്പ് ആയിരുന്നു. അപ്പൊ അത് കയറി നോക്കിയ സമയത്ത് അതിലിട്ടിരിക്കുന്ന ഫോട്ടോസിന്റെ കമന്റ് ബോക്സ് നോക്കിയ സമയത്താണ് ഞെട്ടിപ്പോയത്. അതിൻ്റെ അകത്ത് ഇവരുടെ ഫാന്റസീസ് അടുത്തത് ആവശ്യപ്പെടുകയാണ്, ഇങ്ങനത്തെ ആക്കണം, ഇങ്ങനത്തെ ആക്കണം, മറ്റു രീതിയിലാക്കണം എന്നുള്ള രീതിയിൽ ഫാന്റസീസ്. അതേപോലെ തന്നെ പൊതുവെ കാണുന്നൊരു കാഴ്ചയാണ്, നമ്മൾ റീൽസ് ഒക്കെ സ്ക്രോൾ ചെയ്യുന്ന സമയത്ത് ചില പാട്ട് രംഗങ്ങളോ കാര്യങ്ങളോ ഒക്കെ ഉണ്ടാവുമല്ലോ, സിനിമയിലുള്ള നോർമൽ പാട്ട് രംഗങ്ങളും പരിപാടികളൊക്കെ നടിമാരുടെയൊക്കെ ആയിട്ടുള്ളത്. അപ്പൊ അതിന്റെ താഴെയുള്ള കമന്റ് ബോക്സിലൊക്കെ ആണെങ്കിലും ചിലർ കമന്റ് ചെയ്യുന്നത് ഞാൻ ശ്രദ്ധിച്ചിട്ടുണ്ട്. ഇവളെ കുറിച്ച് സംസാരിക്കാൻ വിളിക്കാൻ തയ്യാറായിട്ടുള്ള ആൾക്കാരുണ്ടോ? DM വാ, നമ്പർ തരാം, നമുക്ക് സംസാരിക്കാം, ഇവളെ കുറിച്ച് സംസാരിക്കാം, അവളെ കുറിച്ച് സംസാരിക്കാം, സംസാരിച്ചിട്ട് അത് ചെയ്യാം ഇത് ചെയ്യാം എന്ന് പറഞ്ഞിട്ടുള്ള കൈൻഡ് ഓഫ് ടോക്സിക് ആയിട്ടുള്ള ഫാന്റസീസ്. ഇത് ടെലഗ്രാമിൽ മാത്രമല്ല ഞാൻ പറയുന്നത്, ടെലഗ്രാമിൽ വേറെ ബിസിനസ് നടക്കുന്നുണ്ട്. പക്ഷെ ഇൻസ്റ്റാഗ്രാമിൽ ഇത്തരത്തിലുള്ള എക്സ്ട്രീം ടോക്സിക് ആയിട്ടുള്ള ഈ പ്രാന്തുണ്ടല്ലോ, ഇത് മൂത്തിട്ട് നടക്കുന്ന ആളുകൾ പേജും തുടങ്ങി വെച്ചിട്ട് അത് ഫോളോ ചെയ്യുന്ന കുറെ പ്രാന്തന്മാരും ആക്ച്വലി ഉണ്ട്. അത് നല്ലതിനല്ല. ഇത് ഞാൻ പണ്ട് വീഡിയോ ചെയ്തിട്ടുണ്ടെന്നേ, പണ്ട് വീഡിയോ ചെയ്തിട്ടുണ്ട് ഈ വിഷയത്തെ കുറിച്ചിട്ട്. ഈഗിൾ ഇപ്പൊ ഈ വീഡിയോ ചെയ്യുന്ന സമയത്ത് ഞാൻ ഇതാണ് ഓർത്തത്, ഇത് പണ്ട് തൊട്ടേ ഈ സംഗതി ആക്ച്വലി ഉണ്ട്. ഇത് ടെലഗ്രാമിലേക്ക് ബിസിനസ്സായി വേറെ രൂപത്തിലേക്കൊക്കെ മാറുന്നു എന്നുള്ളതാണ് വ്യത്യാസം. എനിക്ക് ഭയങ്കര ഭയാനകമായിട്ട് തോന്നിയ ഒരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞാൻ അന്ന് പറഞ്ഞിട്ടുണ്ട്, ഉപ്പും മുളകും എന്ന് പറഞ്ഞിട്ടുള്ള പരിപാടിയും അതിലത്തെ ഞാൻ പറയില്ല, പറഞ്ഞു കഴിഞ്ഞാൽ ഒരു മാതിരിയാവും. എനിക്ക് അന്ന് തന്നെ ആ വീഡിയോന്റെ അകത്ത് പറയാൻ ബുദ്ധിമുട്ടായിരുന്നു. അതിൻ്റെ അകത്തുള്ള പിള്ളേരെ പോലും വെറുതെ വിട്ടിട്ടില്ല. അതിനെ അതുവരെ ഇവര് സ്ക്രീൻഷോട്ട് ചെയ്തിട്ട് ഈ ആക്ട്രസ് പേജ് എന്നൊക്കെ പറഞ്ഞിട്ട് തുടങ്ങിയിട്ട് അങ്ങനെയൊക്കെ ഇടുകയും പല പൊസിഷനിൽ ഇടുക എന്നൊക്കെ പറയുന്ന സംഗതികളൊക്കെ ആക്ച്വലി ഞാൻ ശ്രദ്ധിച്ചിട്ടുണ്ട്. അപ്പൊ ഇത് നമ്മള് ഈ വീഡിയോ ചെയ്യുന്ന ആളുകളായതുകൊണ്ട് തന്നെ നമ്മളിലേക്ക് ആരെങ്കിലും ഇതേ കണ്ടോ, ഇത് എന്തെങ്കിലും ചെയ്യാൻ പറ്റുമോ, പിടിക്കാൻ പറ്റുമോ എന്നൊക്കെ പറഞ്ഞിട്ട് നമ്മുടെ സബ്സ്ക്രൈബേഴ്സ് അയച്ചു തരുമ്പോഴാണ് നമ്മുടെ ശ്രദ്ധയിൽ പെടുന്നത്. പക്ഷെ ഇതില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾ ആലോചിച്ച് നോക്കൂ, എത്ര പേരെ മിസ്യൂസ് ചെയ്യുന്നുണ്ടാവും. നമ്മളിപ്പോ ഇത് സംസാരിക്കുമ്പോൾ ആളുകളുടെ ശ്രദ്ധയിലേക്ക് എത്തും. നമ്മൾ ഇതൊന്നും ഇതിനെക്കുറിച്ച് സംസാരിക്കുന്നില്ല എന്നുണ്ടെങ്കിൽ നമ്മുടെ ശ്രദ്ധയിലേക്ക് എത്തില്ല, ആരുടെ ശ്രദ്ധയിലേക്ക് എത്താനുള്ള സാധ്യത കുറവാണ്. ഇത് ഭീകരമായ വേറെ വേറെ അവസ്ഥയിലേക്ക് ആക്ച്വലി എത്തിക്കും. ഇവിടെ സംസാരിച്ചിട്ട് തന്നെ ഭീകരമായിട്ടുള്ള അവസ്ഥയിലേക്ക് പോകണു. ഇനി സംസാരിക്കും കൂടി ചെയ്തില്ല എന്നുണ്ടെങ്കിൽ പറയേണ്ട ആവശ്യം ആക്ച്വലി ഇല്ലല്ലോ. സോ ഞാൻ അന്നും വീഡിയോയിൽ സംസാരിച്ചപ്പോൾ പറഞ്ഞൊരു കാര്യമാണ്, ഇത്തരത്തിലുള്ള വൾഗാരിറ്റി സെല് ചെയ്യുന്ന അല്ലെങ്കിൽ ഇതിനായിട്ട് കുത്തിയിരിക്കുന്ന ആൾക്കാരുടെ സൈക്കോളജി ശരിയല്ല, അവരുടെ മാനസികാവസ്ഥ ശരിയല്ല, അവരുടെ സെക്സിനോടുള്ള അപ്രോച്ച് അല്ലെങ്കിൽ അത് ഭയങ്കര ടോക്സിക് ആണ്. ശരിക്കും പറഞ്ഞാൽ അത് ഞരമ്പന്മാർ അത് ട്രീറ്റ് ചെയ്യേണ്ടതാണെങ്കിൽ ട്രീറ്റ് ചെയ്യേണ്ടതാണ്. അല്ലെങ്കിൽ ഇത്തരത്തിലുള്ള ആളുകൾ, ഇങ്ങനത്തെ പേജ് തുടങ്ങുന്ന ആൾക്കാർ, ഇങ്ങനത്തെ ആൾക്കാരെ ഇത്തരത്തിലുള്ള പേജ് ഫോളോ ചെയ്യുന്ന ആളുകളുടെ വീട്ടുകാർ സേഫ് അല്ല, അവരുടെ ചുറ്റുമുള്ള ആളുകൾ സേഫ് അല്ല, ഇവർ എവിടേക്കെങ്കിലും ട്രാവൽ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ അവരുടെ ചുറ്റും നിൽക്കുന്ന ആളുകൾ സേഫ് അല്ല. അത്തരത്തിലുള്ള വല്ലാത്തൊരു അന്തരീക്ഷം ആക്ച്വലി ഉണ്ട്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ അത്തരത്തിലുള്ള പേജുകള് തേടി പിടിച്ച് പൂട്ടിക്കേണ്ടതാണ്. അതിൻ്റെയൊക്കെ എന്താ പറയുക, ഓണേഴ്സിനൊക്കെ പ്രാക്ടിക്കലി പോസിബിൾ ആണെന്നുള്ളത് എനിക്കറിയില്ല. അത്തരത്തിലുള്ള പേജുകൾ തുടങ്ങുന്ന ആളുകളെയൊക്കെ തൂക്കിയെടുത്തിട്ട് ശരിക്കും അകത്താക്കേണ്ടതാണ്, പിടിക്കേണ്ടതാണ്, എക്സ്പോസ് ചെയ്യേണ്ടതാണ് ആക്ച്വലി. കാരണം ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, കാമപ്രാന്ത് പ്രശ്നമാണ്. ഈ കാമപ്രാന്ത് ഉണ്ടെന്നുണ്ടെങ്കിൽ ഡയറക്ട്ലി ഓർ ഇൻഡയറക്ട്ലി ബാക്കിയുള്ള ആളുകൾക്ക് അതൊരു ഉപദ്രവവും ദ്രോഹമാണ്. പ്രൈവറ്റ് പിക്ചേഴ്സ് വെളിയിൽ പോവും. ഈഗിളിന്റെ എന്താണ് പറയാ, ഈ ഇതിൻ്റെ അകത്ത് ഈഗിളിന്റെ വീഡിയോന്റെ അകത്ത് പറയുന്ന കാര്യങ്ങളുണ്ട്. എടോ, അമ്മമാരെ പോലും വെറുതെ വിടുന്നില്ലടോ, അമ്മമാരെ പോലും വെറുതെ വിടുന്നില്ല. ചിലരുടെ കമന്റ് ഒക്കെ കാണണം. ഞാൻ റിപ്പീറ്റ് ചെയ്തു, ഞാൻ മുമ്പ് സംസാരിച്ചിട്ടുണ്ട് ഈ സംഗതി. ടെലഗ്രാം അല്ല എന്ന് മാത്രം, ഇൻസ്റ്റഗ്രാം ആയിരുന്നു അന്ന് ഞാൻ സംസാരിച്ചത്. അമ്മമാരെ പോലും വെറുതെ വിടൂല. സ്വന്തം വീട്ടിലുള്ള അവരുടെ പ്രൈവറ്റ് ഫോട്ടോസ് എടുത്തിട്ട് അയച്ചു കൊടുക്കുന്ന തെണ്ടികൾ വരെ ഉണ്ട്. വീട്ടിൽ കാശാക്കുന്ന ആൾക്കാര്. ഒന്ന് ആലോചിച്ച് നോക്ക്, ഇത്തരത്തിലുള്ള ആളുകളുടെ വീട്ടിലുള്ള പാരന്റ്സ് ഒക്കെ എത്ര, എന്താ അവരുടെ അവസ്ഥയെ കുറിച്ച് ആലോചിച്ച് നോക്ക്. അവര് സേഫ് ആണോ? അവര് സേഫ് ആണോ? അവരവരുടെ മക്കള് എന്നൊക്കെ പറഞ്ഞിട്ട് താലോലിച്ച് മോഹിച്ചിട്ടൊക്കെ വളർന്നു കഴിയും. അവര് വിശ്വസിച്ചിട്ടായിരിക്കും അവരുടെ മുമ്പിലൊക്കെ ഇരിക്കുന്നുണ്ടാവുക. അപ്പോ അവരെ വഞ്ചിച്ച് ഇവന്റെ ഈ കാമ വികടത്തരം, വളർച്ചയില്ലായ്മ കൊണ്ട് ട്രസ്റ്റ് ബ്രേക്ക് അവിടെ ഉണ്ടാവുന്നു, ഒരു ഉപദ്രവം ഉണ്ടാവുന്നു, നാർത്തരം ചെയ്യുന്നു. ആ മറ്റേ ഈഗിളിന്റെ വീഡിയോന്റെ അകത്ത് പറയുന്നുണ്ട് അമ്മ എന്ന് പറഞ്ഞിട്ട് പേജ് ഒരു ഗ്രൂപ്പ് വരെ ആക്ച്വലി ടെലിഗ്രാമിന്റെ അകത്ത് ഉണ്ടെന്നാ പറയുന്നത്. അതിൻ്റെ അകത്ത് ഇത് അയച്ചു കൊടുക്കലും പരിപാടികളും പൈസയാക്കലും, ഇത് ബിസിനസ്, this is business എന്നേ. നിങ്ങൾ ചിന്തിച്ചു നോക്ക് അതിന്റെ ഒരു എക്സ്ട്രീം ആയിട്ടുള്ള ഒരു അവസ്ഥ എന്ന് പറയുന്നത്. അതേപോലെ ഈഗിളുടെ വീഡിയോ ഞാൻ ഇവിടെ ആ വീഡിയോ ഞാൻ വെക്കാത്തത് വല്ല വയലേഷനോ പ്രശ്നമോ വരുമോ എന്ന് വിചാരിച്ചിട്ടാണ്, മനസ്സിലായത്. കാരണം അത്തരത്തിലുള്ള കണ്ടന്റ് ആണ്. കാരണം പുള്ളി വീഡിയോന്റെ അകത്ത് വിത്ത് പ്രൂഫൊക്കെ ഉപയോഗിച്ചിട്ടുണ്ട്. സോ അത് നമ്മൾ വെച്ച് കഴിഞ്ഞാൽ അത് യൂട്യൂബാണ്, പണി വാങ്ങാൻ വയ്യ, അതുകൊണ്ടാണ് ഞാൻ വെക്കാത്തത്. പിന്നെ വേറൊരു പരിപാടി ഉണ്ട് അത്ര ടെലിഗ്രാമിൻ്റെ അകത്ത്. ഈ ഇഷ്ടപ്പെട്ട ഒരു സെലിബ്രിറ്റിയോ അല്ലെങ്കിൽ ഏതെങ്കിലും ലേഡിയുടെ ഒക്കെ പിക്ചർ അയച്ചു കൊടുത്തിട്ട് ഞാൻ അവരുടെ അടുത്ത് ഇന്റിമേറ്റ് ആക്കുന്ന രീതിയിൽ ആക്കി തരാൻ വേണ്ടിയിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ അത് എത്രയോ പൈസ കൊടുത്തു കഴിഞ്ഞാൽ അവർ ആക്കി തരും അത്ര പൈസക്ക്. അത് സെലിബ്രിറ്റി ആവണം എന്ന് നിർബന്ധമൊന്നുമില്ല. സെലിബ്രിറ്റീസ് ആയിക്കോട്ടെ, അതല്ലാതെ ഏത് ലേഡീസോ ആയിക്കോട്ടെ, അവർക്ക് പിക്ചർ അയച്ചു കൊടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ എങ്ങനെയാണോ വേണം എന്നുള്ളത് ഫാന്റസിക്ക് അനുസരിച്ചിട്ട് അവരത് ചെയ്തു കൊടുക്കും, ഈ പറഞ്ഞ AIയും പരിപാടിയൊക്കെ വെച്ചിട്ട് എന്നുള്ള രീതിയിലാണ് പറയുന്നത്. അപ്പൊ ഇതിന്റെ ഭയാനകമായ അവസ്ഥ നിങ്ങൾ ആലോചിച്ച് നോക്ക്. വേറെ കുറെ സാധനമുണ്ട്. മറ്റേ ടാബ് ഓപ്പൺ ആക്കി വെച്ചിട്ട് അതിൻ്റെ അകത്ത് പല പെണ്ണുങ്ങളുടെ ഫോട്ടോ വെച്ചിട്ട് അതിലേക്ക് എന്താണ് മാസ്റ്റുബേറ്റ് ചെയ്തിട്ട് അതിന്റെ ഷൂട്ട് ചെയ്തിട്ട് അയച്ചു കൊടുക്കുക. ഇത്തരത്തിലുള്ള കുറെ സാധനങ്ങൾ ആണ് ആക്ച്വലി ഈഗിളിന്റെ വീഡിയോന്റെ അകത്ത് ഇരുന്നിട്ട് പറയുന്നത്. ഇത് ടെലിഗ്രാമിൽ നടക്കുന്നു എന്ന് പറഞ്ഞിട്ടാണ് പുള്ളി പറയുന്നത്. പുള്ളി അത് ഡീറ്റെയിൽ ആയിട്ട് പറയുന്നുണ്ട്. ഡീറ്റെയിൽ ആയിട്ട് പുള്ളി പുള്ളിയുടെ വീഡിയോന്റെ അകത്ത് എക്സ്പോസ് ചെയ്യുന്നുണ്ട്. പുള്ളി പറഞ്ഞ സാധനം തന്നെ പുള്ളിയുടെ ക്ലിപ്പ് തന്നെ ഇതിന്റെ അകത്തേക്ക് കയറ്റി വെച്ചിട്ട് എന്താണ് പറയാ, ഓൾറെഡി പുള്ളി ഇട്ടിട്ടുണ്ടല്ലോ, അത് തന്നെ കയറ്റി വെച്ച് പറയണതിന് പകരം ഞാൻ എൻ്റെ ഇൻപുട്ട് ഞാൻ ആക്ച്വലി പറയുകയാണ്. പുള്ളിയുടെ വീഡിയോ എന്തായാലും ഞാൻ കണ്ടു, അതിൻ്റെ അകത്ത് പറഞ്ഞ കാര്യങ്ങളാണ് ഞാൻ ആക്ച്വലി പറയുന്നത്. ഈ ഒന്നാമത് ഈ ടെക്നോളജി എന്ന് പറയുന്ന സംഗതി വളരുന്നതിനനുസരിച്ചിട്ട് പണ്ടൊക്കെ മോർഫിംഗ് അന്നോട്ടേ ഉണ്ടത്, പണ്ട് തൊട്ടേ ഈ വക സാധനങ്ങൾ ആക്ച്വലി ഉണ്ട്. ഇപ്പൊ പക്ഷെ ഈ പറഞ്ഞ AI features ഒക്കെ വന്നല്ലോ, അതിപ്പോ വീഡിയോ ക്രിയേറ്റ് ചെയ്യാം അതിലൂടെ, പലതരത്തിലുള്ള പരിപാടികൾ ഇപ്പോ അത് നല്ല രീതിയിൽ ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു ഫീച്ചേഴ്സ് ഒക്കെയാണ് ഇപ്പൊ വരുന്നത്. പക്ഷെ അത് മോശമായിട്ടുള്ള കാര്യങ്ങൾക്ക് വേണ്ടിയിട്ട് ഇത്തരത്തിലുള്ള ഞരമ്പന്മാര് ഉപയോഗിക്കണു, അത് ഒരു ബിസിനസ് ആവുന്നു. ഇത്തരത്തിലുള്ള ചെറ്റത്തരങ്ങൾ ചെയ്തിട്ടാണ് ബിസിനസ് ആക്കുന്നത് എന്നുള്ളത് ആലോചിക്കുന്ന സമയത്ത് വളരെ ഡിസ്റ്റർബിംഗ് ആണ്, വളരെ വളരെ ഡിസ്റ്റർബിംഗ് ആണ്, വളരെ വിഷമം തോന്നുന്ന ഒരു കാര്യമാണ്, പറയാതെ വയ്യ, അതുകൊണ്ട് പറയുന്നതാണ്. എനിക്ക് ആ മറ്റേ ടെലിഗ്രാമിലെ അമ്മ എന്നൊക്കെ പറഞ്ഞിട്ട് ഒരു ഗ്രൂപ്പ് വരെ ആക്ച്വലി ഉണ്ട്. അതിൻ്റെ അകത്ത് വരെ ഇവർ ഈ തെമ്മാടിത്തരങ്ങൾ കാണിക്കണമെന്ന് പറയുമ്പോഴേ അത് ഭയങ്കര ഷോക്കാണ് ആക്ച്വലി. എനിക്ക് ഭയങ്കര വിഷമമായി അത് കേട്ടപ്പം. എന്തൊക്കെ ഫാന്റസീസ് ആണ് ഈ ഇങ്ങനെയുള്ള ഫാന്റസീസ്, എക്സ്ട്രീം ഫാന്റസീസ് ഈ ഉള്ള ആളുകളൊക്കെ അവരുടെ വീട്ടിൽ അവരുടെ പെങ്ങന്മാരൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ അവരുടെയൊക്കെ അവസ്ഥ എന്തായിരിക്കും? സേഫാണോ അവരൊക്കെ? നമ്മൾ നമ്മുടെ നാട്ടിൽ ഓൾറെഡി പലതരത്തിലുള്ള വാർത്തകൾ കേൾക്കുന്നുണ്ട്. ഒന്നും രസമില്ല, പീഡനവും അതും ഇതും എന്നൊക്കെ പറഞ്ഞിട്ട് നല്ല രീതിക്കല്ല കാര്യങ്ങൾ പോകുന്നത്. അപ്പൊ അതിൻ്റെ ഇടയിൽ ഈ സോഷ്യൽ മീഡിയയിലൂടെ അല്ലെങ്കിൽ ഈ പറയുന്ന ഇതുപോലത്തെ പ്ലാറ്റ്ഫോംസ്, ഇൻസ്റ്റഗ്രാം, ടെലഗ്രാം, ഈ പ്ലാറ്റ്ഫോംസ് ഒക്കെ ഇവര് ഈ വൾഗാരിറ്റിക്ക് വേണ്ടി ഉപയോഗിക്കുന്നു. മറ്റുള്ളവരുടെ പ്രൈവസിയെ മാനിക്കാതെ ബാക്കിയുള്ള ആൾക്കാരെ വൾഗറായി വിറ്റ് പൈസ ഉണ്ടാക്കുക, അല്ലെങ്കിൽ ഇങ്ങനെയുള്ള സെക്ഷുവൽ ആക്ടിവിറ്റീസിന് വേണ്ടിയിട്ട് ഈ സംഗതികളൊക്കെ ഉപയോഗിക്കുക, അതൊന്നൊരു സർക്കിൾ ഉണ്ടാക്കുക. ഞാൻ പറഞ്ഞല്ലോ, ചെറിയ പിള്ളേര് വരെ ഈ ഗ്രൂപ്പുകളുടെ ഭാഗമായിരിക്കുന്നേ, ചെറിയ പിള്ളേര് വരെ ഈ ഗ്രൂപ്പുകളുടെ ഭാഗമായിരിക്കും. അവര് വളരുന്നതിനനുസരിച്ചിട്ട് അവരുടെ ചിന്താഗതി അല്ലെങ്കിൽ അവരുടെ ആ ടോക്സിസിറ്റി, എക്സ്ട്രീം ആയിട്ടുള്ള അവരുടെ ചിന്തകള് അത് ഏത് ലെവലിലേക്കൊക്കെ പോകുന്നുള്ളത് നിങ്ങൾ ആലോചിച്ച് നോക്ക്. ഈ ചെറിയ പ്രായത്തിലൊക്കെയാണ് ഇതിൻ്റെ അകത്തേക്ക് പോയിട്ട് ഇന്നാവുന്നതെന്നുണ്ടെങ്കിൽ എനിക്ക് പാരൻസിനെ ഉപദേശിക്കാനൊന്നും അറിയില്ല, പക്ഷെ ഉള്ള അറിവ് വെച്ച് പറയാ, നിങ്ങളുടെ വീട്ടിൽ നിങ്ങളുടെ കുട്ടികൾ നിങ്ങൾക്ക് നല്ലതായിരിക്കും, പാവമായിരിക്കും. പക്ഷെ ഇന്നത്തെ കാലമാണ് ടെക്നോളജി, എല്ലാവരുടെയും മൊബൈല്, ഇൻസ്റ്റഗ്രാം, വാട്സാപ്പ്, ടെലിഗ്രാം എല്ലാം ഉണ്ട്. ഇവരിതിലൊക്കെ എന്ത് തേങ്ങാക്കൊലയാണ് ചെയ്യുന്നത് എന്നുള്ളൊരു സംഭവം നിങ്ങൾ ഇടയ്ക്കെങ്കിലും മോണിറ്റർ ചെയ്യണം എന്നാണ് എനിക്ക് പറയാനുള്ളത്. കാരണം അവരുടെ വളർച്ചയെ ദോഷം ചെയ്യുന്ന രീതിയിലുള്ള ആക്ടിവിറ്റീസിലേക്ക് അവർ ചെന്ന് പെട്ടിട്ടുണ്ടോ എന്നുള്ളത് നിങ്ങൾ നോക്കുന്നത് ആക്ച്വലി നല്ലതായിരിക്കും. ഇല്ല എന്നുണ്ടെങ്കിൽ ഭയങ്കര പ്രശ്നമാണ്. നിങ്ങളുടെ കുട്ടികളും കുഴി ചെന്ന് ചാടും, ആ കുട്ടികൾ കാരണം ബാക്കിയുള്ള ആൾക്കാരും കുഴി ചെന്ന് ചാടും. ഇങ്ങനെയുള്ള ആൾക്കാരാണ് ഭാവിയിൽ വളരുന്ന സമയത്തേ വേറെ വല്ലതൊക്കെ ആയി മാറും. എടോ, ഇത് നിസ്സാരമായ ഒരു സംഭവമല്ല. മുമ്പ് ഹെലനോസ് പാട്ടയുടെ ഒരു മോർഫ്ഡ് പിക്ചർ വെളിയിൽ വന്നിട്ടുണ്ടായിരുന്നു. മോർഫ് ചെയ്തിട്ട് ഇവിടെയൊക്കെ കാണിച്ചോണ്ടുള്ള ഒരു സംഗതി. അതിനെക്കുറിച്ച് ഞാൻ മുമ്പ് കോണ്ടന്റ് ഒക്കെ ചെയ്തിട്ടുണ്ട്. അന്നേ ഉണ്ട് ഇത്, ഈ മോർഫ് ചെയ്യുക, ആ പിക്ചർ വെളിയിലേക്ക് വിടുക. അതൊരു തരം ആൾക്കാർക്കൊരു രസാ. ഇത് എഡിറ്റ് ചെയ്യുന്ന സമയത്ത് ഒരു ഓർഗാസം ഉണ്ടാവുക, എഡിറ്റ് ചെയ്തിട്ട് അത് കാണുമ്പോ ഇത് ആളുകളെ കാണിക്കുന്ന സമയത്ത് ഒരു ആനന്ദം ഉണ്ടാവുക, അത് കണ്ടിട്ട് ബാക്കിയുള്ള ആൾക്കാർ അവരുടെ ഫാന്റസീസ് കമന്റ് ചെയ്യുന്ന സമയത്ത് അത് കാണുന്ന സമയത്ത് ഒരു ആനന്ദം ഉണ്ടാവുക. ഇതൊക്കെ ഒരു തരത്തിലൊരു ഒരു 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 പ്രശ്നമുള്ള കാര്യങ്ങളാണ് ഇതൊക്കെ. ഇതൊക്കെ ശരിക്കും നിയമപരമായിട്ട് എങ്ങനെ, അതാ ഞാൻ പറഞ്ഞത്, എനിക്ക് പ്രാക്ടിക്കലി ഇതൊക്കെ പോസിബിൾ ആണോന്ന് അറിയില്ല. പക്ഷെ ഇതൊക്കെ നിയമപരമായിട്ട് ഒരു തീരുമാനം ഉണ്ടാവേണ്ട, അല്ലെങ്കിൽ ഇതൊക്കെ പിടിക്കേണ്ട കാര്യങ്ങളാണ്, മുളയിലെ നുള്ളിവിടേണ്ട കാര്യങ്ങളാണ്. ഇപ്പൊ ഇൻസ്റ്റഗ്രാമിൽ ഞാൻ പറഞ്ഞത് ഇപ്പോ എത്രത്തോളം പേജുകൾ ആക്റ്റീവ് ആണ് എന്നുള്ളതിനെ കുറിച്ചിട്ട് I don't know. ഞാൻ ഇപ്പൊ ഈഗിൾ ഇങ്ങനെ ഒരു വീഡിയോ ഇട്ട സമയത്ത് ഞാൻ 2 കൊല്ലം 3 കൊല്ലം മുമ്പ് ആ ഒരു പർട്ടിക്കുലർ ഇൻസ്റ്റഗ്രാം പേജുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള വീഡിയോ ചെയ്തത് ഓർമ്മ വന്നപ്പോ ഞാനിപ്പോ ഈ ഒരു വീഡിയോന്റെ അകത്ത് അതുകൂടി ചേർത്തി പറഞ്ഞു എന്ന് മാത്രം. പക്ഷെ ഇപ്പോഴും മറ്റതുണ്ട്, ഈ പല ആൾക്കാരുടെയും ഫാന്റസീസ് കൺമുമ്പിൽ വന്ന് പെടുന്നുണ്ട്. ഇപ്പൊ ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, വല്ല നടിമാരുടെ അല്ലെങ്കിൽ സിനിമാ ഗാനങ്ങളും കാര്യങ്ങളും ഒക്കെ ഈ റീൽസിലെ പാട്ടും പരിപാടിയൊക്കെ ആയിട്ട് വരുന്ന സമയത്ത് അതിന്റെ താഴെ ആൾക്കാർ വന്ന് കമന്റ് ചെയ്യുന്നുണ്ട് ചിലര്, ഇവളെ പറഞ്ഞ് ചെയ്യാനുണ്ടോ, എന്താണ് ഇവളെ കുറിച്ച് സംസാരിക്കാനുണ്ടോ. ആൾക്കാർ സി അമ്മയെക്കുറിച്ച് വിളിച്ച് സംസാരിക്കാം, ഉണ്ടോ? ഇതുണ്ട്, ഇത് നമ്മൾ ശ്രദ്ധിച്ചിട്ടുണ്ട്. ഈ സംഗതി വെറുതെ പറയുന്നില്ല, ശ്രദ്ധിച്ചിട്ടുണ്ട്. എന്തിനിത് ഞാൻ പേജുകളെന്ന് മാത്രമല്ല പറയുന്നത്, അല്ലാതെ നോർമൽ ചില സിനിമാ നടികളുമായി ബന്ധപ്പെട്ടിട്ടുള്ള റീൽ വീഡിയോസ് വരുന്ന സമയത്ത് അതിന്റെ താഴെ ഈ എക്സ്ട്രീം തലയ്ക്ക് പിടിച്ചവന്മാര് ഇങ്ങനെയുള്ള രീതിയിലുള്ള ഫാന്റസീസ് വന്ന് തുപ്പാറുണ്ട്. അതാ ഞാൻ നേരത്തെ പറഞ്ഞത്, ഒന്നും സില്ലി അല്ല. ജസ്റ്റ് ആദ്യം നോക്കുമ്പോൾ സില്ലി ആയിട്ട് തോന്നും, സില്ലി അല്ല. ഇതിനകത്തുള്ള സൈക്കോളജി, ഇത്തരത്തിലുള്ള ആക്ടിവിറ്റീസ് ചെയ്യുന്ന ആൾക്കാരുടെ മാനസികാവസ്ഥയുടെ ഭീകരത, ഭയാനകമായ അവസ്ഥ മനസ്സിലാക്കണം. നിങ്ങൾ ചെയ്യോ അങ്ങനെ? ഇല്ലല്ലോ, ഞാൻ ചെയ്യില്ല. ഞാനിങ്ങനെ കുത്തിയിരുന്ന് നടിമാരെയൊക്കെ നോക്കി അവരെ സൂം ചെയ്ത് അവരിയ്ക്കുന്നുണ്ടോ കിടക്കുന്നുണ്ടോ കുനിയുന്നുണ്ടോ എന്നൊക്കെ നോക്കി ആ പോർഷൻ സ്ക്രീൻഷോട്ട് ചെയ്തിട്ട് അപ്ലോഡ് ചെയ്യുക, നാട്ടുകാരെ കാണിക്കുക, അതിൽ നിന്ന് പുളകം കൊള്ളുക, ഈ പരിപാടി ഞാൻ ചെയ്യില്ല. നിങ്ങൾ ചെയ്യോ? ഇല്ലല്ലോ. അപ്പൊ ഇത് ചെയ്യുന്ന ആൾക്കാർ ചെയ്യുന്ന പരിപാടി നോർമൽ ആയിട്ടുള്ള ആളുകളല്ല. അല്ലെങ്കിൽ അത് അങ്ങനെ പട്ടന്മാരെന്ന് പറഞ്ഞ തള്ളിക്കളയാൻ പറ്റില്ല, അങ്ങനെയല്ല. അവരെ തൂക്കണം, തൂക്കണം. അതാണ് എനിക്ക് പറയാനുള്ളത്. കാരണം ഇവിടെ ഈഗിളിന്റെ കേസിൽ I appreciate his effort, I appreciate his effort. കാരണം പുള്ളി ഇത് എക്സ്പോസ് ചെയ്തു. പുള്ളിയുടെ ഇൻസ്റ്റഗ്രാമിൻ്റെ അകത്ത് വളരെ ഡീറ്റെയിൽഡ് ആയിട്ട് ആ സംഗതികൾ പറയുന്നുണ്ട്, പ്രൂഫ് സഹിതം പുള്ളി കാണിക്കുന്നുണ്ട്. ഇത് ചർച്ച ആവണം. പണ്ടൊക്കെ നമ്മൾ സില്ലി സിമ്പിൾ സിമ്പിൾ സാമ്പിൾസ് ആണ് പൊട്ടിച്ചുകൊണ്ടിരുന്നിട്ടുണ്ടായിരുന്നത്. ഇവിടെ ഈഗിള് ഇത് കംപ്ലീറ്റ്ലി ഇത് ഈ വിഷയങ്ങളിരുന്നിട്ട് പറയുന്നുണ്ട്. എന്തൊക്കെ വാക്കുകൾ പറയുന്നത്, എന്താണ് എന്തൊക്കെ വാക്കുകളൊക്കെ പുള്ളി ഈഗിളുടെ വീഡിയോന്റെ അകത്ത് പറയുന്നുണ്ട്. ആക്ച്വലി ടെലിഗ്രാമിലുള്ള കളികളാ. ഓ, അത് ഭയങ്കര പ്രശ്നമാട്ടോ. അത് തീരുമാനമാക്കണം, തീരുമാനമാക്കണം, തീരുമാനമാക്കണം. ഞാൻ പറഞ്ഞ ഇതിൻ്റെ അകത്ത് പറഞ്ഞ each and every words are relevant. So please do whatever നിങ്ങൾക്ക് പറ്റുന്നത്. ശരി, ഇത്രേ പറയാനുള്ളൂ. ശരിക്കും സെലിബ്രിറ്റീസ് മനുഷ്യന്മാരാണ്. Celebrities are also humans. അപ്പൊ അവരുടെ ആണെങ്കിലും ഈ പറയുന്ന എന്താ പറയുക വൾഗർ ആയിട്ടുള്ള പിക്ചേഴ്സ് അവര് ഇൻസ്റ്റഗ്രാമിലായിക്കോട്ടെ ഫേസ്ബുക്കിലായിക്കോട്ടെ പോസ്റ്റ് ചെയ്യുക എന്നൊക്കെ പറയുന്നത് തെണ്ടിത്തരം തന്നെയാണ്, തെണ്ടിത്തരം തന്നെയാണ്. അത് സെക്ഷുവലൈസ് ചെയ്തിട്ട് തന്നെയാണല്ലോ ഇവരത്, അതിനു വേണ്ടി തന്നെയാണല്ലോ, ആളുകളെ ഒന്ന് കോരിത്തെരിപ്പിക്കാൻ വേണ്ടി തന്നെയാണല്ലോ ഇതൊക്കെ പോസ്റ്റ് ചെയ്യുന്നതും ഇത്തരത്തിലുള്ള പേജുകൾ തുടങ്ങുന്നതും ഇതിനായിട്ട് കുത്തിയിരിക്കുകയൊക്കെ ചെയ്യുന്നത്. അപ്പൊ സെലിബ്രിറ്റീസിനെ മാത്രമല്ല, അതല്ലാതെ ഈ ടെലിഗ്രാമിൽ നടക്കുന്ന വേണ്ടാത്തരം എന്ന് പറയുന്നത് അല്ലാത്ത പെണ്ണുങ്ങളെയും പിടിച്ചിട്ടിട്ടാണ് ഇവരുടെ കളികൾ. ബസ്സിൽ ട്രാവൽ ചെയ്യുന്ന സമയത്ത് അതിൻ്റെ അകത്തുനിന്ന് ക്യാപ്ചർ ചെയ്യുക, അല്ലെങ്കിൽ വെളിയിൽ നിന്ന് ഇരുന്നിട്ട് ക്യാപ്ചർ ചെയ്യുക, അത് അതിൻ്റെ ടെലിഗ്രാമിൽ അയക്കുക, അതിൽ പൈസ ഉണ്ടാക്കുക. ഇതിനായിട്ട് ഇരിക്കുകയാണ്. ഊമ്പട പോയിട്ടൊക്കെ തീട്ടം നിന്നെ ഇങ്ങനെയൊക്കെയുള്ള പണി കാണിച്ചിട്ട് പൈസ ഉണ്ടാക്കണതിനെക്കാട്ടിലും ഭേദം അതാ. ശരി.